ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ചീര ചിക്കനാണേ. ചീര ചിക്കനിൽ ഞാൻ എടുത്തിരിക്കുന്ന പച്ച ചീര കേട്ടോ. ചുമന്ന ചീര വെച്ച് ഇതുണ്ടാക്കാമേ. ചുമന്ന ചീര വെച്ച് നല്ല രുചി തന്നെയാണ് ഇതിന് കേട്ടോ. അതിന് ചീരയെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചിക്കൻ ചിക്കനും മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് നാരങ്ങയും നമ്മുടെ കുരുമുളക് പൊടിയും ഉപ്പും പിന്നെ ചില്ലി പൗഡറൂടെ മിക്സ് ചെയ്താണ് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതൊരു അരമണിക്കൂർ മുന്നേ ഞാൻ മാരിനേറ്റ് ചെയ്തായിരുന്നേ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി വേണം. അത് ചെറുതായിട്ട് നമ്മൾ അരിയൊന്നും വേണ്ട, ഇത് ഗ്രൈൻഡ് ചെയ്തെടുക്കാനുള്ളതാണ് കേട്ടോ. പിന്നെ സവാളയുണ്ട്, പച്ചമുളകുണ്ട്. പച്ചമുളക് ആവശ്യത്തിന് എടുക്കുക, എരി അനുസരിച്ച് എടുക്കുക കേട്ടോ. ഇവിടെ ഡെന്നിനൂടെ കൊടുക്കേണ്ടതുകൊണ്ട് ഞാൻ കുറച്ച് പച്ചമുളക് എടുക്കാറുള്ളൂ, അതിനനുസരിച്ച് എടുക്കണേ. എന്നാൽ നമുക്ക് തുടങ്ങാം. നന്നായിട്ട് ഞാനാണെങ്കിൽ നമുക്ക് ആദ്യമേ ചീര വേവിച്ചെടുക്കണം കേട്ടോ. പാത്രം അടുപ്പത്ത് വെച്ചു. നമുക്കത് വെള്ളമൊക്കെ ഒന്ന് പറ്റട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ അല്ല ഇതിന് യൂസ് ചെയ്യണത് കേട്ടോ. നമ്മുടെ ഏതെങ്കിലും കുക്കിംഗ് ഓയിൽ യൂസ് ചെയ്യണേ, അതായിരിക്കും ഒന്നുകൂടെ ഇതിനൊരു ടേസ്റ്റ് കിട്ടുന്നത്. അപ്പം എണ്ണ ഒഴിച്ചു. ഇനി ഇതിലിടേണ്ടത് നമ്മുടെ ജീരകമാണ്. നമ്മുടെ നല്ല ജീരകം ഇടണം കേട്ടോ. അതൊന്ന് പൊട്ടി വരട്ടെ. അതിനുശേഷം നമുക്കാണെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാമേ. ഈ ഒരു കറിയുടെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചീര അരിയാനുള്ള സമയമൊക്കെ നമുക്ക് ലാഭിക്കാം. പിന്നെ ചീര അരിയാൻ മടിയുള്ളവർക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇത് ഭയങ്കര ഹെൽത്തിയാണ്. കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഇല കഴിക്കാത്തവരൊക്കെ ആണെങ്കിൽ അവർ അറിയാതെ കഴിച്ചു പോകും. കാരണം അതിനകത്ത് ചിക്കൻ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർ ചിക്കൻ്റെ കൂടെ അതിൻ്റെ ഗ്രേവിയായിട്ട് ആ ഇലയും കൂടെ കഴിച്ചോളും കേട്ടോ. നമ്മൾ ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ പാലക് ചിക്കനൊക്കെ വെക്കുന്നത് പോലെ തന്നെ ഉള്ളൂ. പക്ഷേ ഇത് നമുക്കും ഇതുപോലെ തന്നെ ഉണ്ടാക്കാമേ. ഇതൊന്ന് വഴറ്റി വന്ന് കഴിയുമ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുക്കാം. നമ്മൾ കുറച്ച് പച്ചമുളക് ഇടുന്നുള്ളേ. ഇതിപ്പോൾ നമ്മൾ തയ്യാറാക്കുന്നത് ചീരയുടെ പ്രിപ്പറേഷനാണ് കേട്ടോ. അതിനുശേഷം ഇതിനകത്തോട്ട് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാമേ, മഞ്ഞളെ. ഇനി നമുക്ക് നമ്മുടെ ചീര ഇട്ട് കൊടുക്കാം. ചീരനെ ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കണം, അത്രേ ഉള്ളൂ കേട്ടോ. ചീര വാട്ടിയെടുത്തിട്ട് നമ്മളതിനെ ഗ്രൈൻഡ് ചെയ്യുകയാണ് കേട്ടോ. ബ്ലെൻഡറിലിട്ടോ മിക്സിയുടെ ജാറിലിട്ടോ ഗ്രൈൻഡ് ചെയ്തെടുക്കുക. ഒരല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാമേ.
ഇനി അതിനെ നമുക്കൊന്ന് അടച്ച് വേവിക്കാം. ദേ അപ്പം നമ്മുടെ ചീരയാണെങ്കിൽ ഒന്ന് വാടിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത്രയും മതി. ഇതിൻ്റെ കുക്കിംഗ് ഇത്രയും മതി കേട്ടോ, അതിൽ വേവൊക്കെ. ഇനി ഇത് നമുക്ക് ഓഫ് ചെയ്തിട്ട് ഇതിനൊന്ന് തണുക്കാൻ വേണ്ടി വെക്കണേ, എന്നാലേ നമുക്കത് ഗ്രൈൻഡ് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഞങ്ങളുടെ YouTube channel Achaama the great എന്നുള്ളത് അതിലാ കാണുന്നവരെല്ലാവരും അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട്, ഞങ്ങളെ ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതാണെങ്കിൽ എന്നോട് കുറച്ച് പേരാണെങ്കിൽ മെസ്സഞ്ചറിലൊക്കെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, കുക്കിംഗ് റെസിപ്പീസും കൂടി ഇടാമോ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പം എനിക്ക് ടൈം കിട്ടുന്ന അനുസരിച്ചൊക്കെ ഞാൻ ഇട്ട് തരാമേ. ഇനി നമുക്ക് ചിക്കൻ്റെ കാര്യത്തിലേക്ക് കടക്കാം കേട്ടോ. ചിക്കൻ ഞാനാണെങ്കിൽ സവാള ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. ഓൾറെഡി ഇഞ്ചി വെളുത്തുള്ളി എല്ലാം അരച്ചത് കൊണ്ട് ഇതിനകത്ത് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ഇടുന്നില്ല കേട്ടോ, ആവശ്യത്തിന് എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ സവാള മാത്രമേ യൂസ് ചെയ്യുന്നുള്ളേ. ദേ ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരല്പം ജീരകം ഇതിനകത്ത് ഇതിനകത്തിടാമേ. കടുകൊന്നും പൊട്ടിക്കുന്നൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇതേ അല്പം ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ, പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടി കേട്ടോ. ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണെന്ന് എനിക്കറിഞ്ഞോ, എങ്കിലും ഞാൻ പറഞ്ഞതാ. ഇനി അപ്പം നമ്മുടെ സവാള റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ഇടാമേ. ചിക്കൻ ഓൾറെഡി മാരിനേറ്റഡ് ആയതുകൊണ്ട് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇനഫാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചിക്കൻ എടുക്കത്തുള്ളൂ. അര കിലോ ചിക്കനിൽ കൂടുതൽ വാങ്ങുമായിരിക്കും. ഒരു നേരത്തെ ബിരിയാണി ഉണ്ടാക്കിയിട്ട് ബാലൻസ് വന്ന ചിക്കൻ അത് കേട്ടോ. ബിരിയാണിക്ക് നല്ല വലിയ പീസുകളെല്ലാം എടുത്ത് മാറ്റിയായിരുന്നേ. അപ്പം അതിന് ശേഷമുള്ള ബാക്കി പീസുകളാണ്. അപ്പം നോക്കിയപ്പോൾ ചീര ഇരിപ്പുണ്ട്. എന്നാൽ പിന്നെ ഇതെങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു. എളുപ്പത്തിൽ റെഡിയായി ചെയ്തു. ഒരു കറി മതി നമുക്ക്. റൈസ് കഴിക്കാനാണേലും ഇതിൽ കൂടെ ഒരു സാലഡ് മതിയല്ലോ. പിന്നെ റൊട്ടി ഉണ്ടാക്കുകയാണേലും അതിൻ്റെ കൂടെ ഇത് മതിയല്ലോ. പിന്നെ ഇതിനകത്ത് നമ്മുടെ ഗരം മസാല, ഗരം മസാല ഞാൻ തന്നെ ഉണ്ടാക്കുന്നതാണ്, വെളിയിൽ നിന്ന് മേടിക്കുന്ന ഗരം മസാല അല്ല കേട്ടോ. അതിനൊരു പ്രത്യേക മണമൊക്കെ ആയിരിക്കും, നമ്മുടെ പെരുംജീരകത്തിൻ്റെ മണമൊക്കെ അങ്ങനെ കൂടുതലായിട്ട് ഈ ഏലക്കയുടെ അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യും. അതത് കരിഞ്ഞു പോകരുതേ. അതിന് മുന്നേ നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ ഞാൻ കുക്കറിൽ വേവിക്കുന്നില്ല. സമയമില്ലാത്തവർക്കൊക്കെ കുക്കറിൽ പെട്ടെന്ന് വേവിച്ചെടുക്കാം കേട്ടോ. കാരണം കുക്കറിൽ വേവിച്ച ചിക്കൻ അത്രയും അങ്ങോട്ട് ടേസ്റ്റായിട്ട് എനിക്ക് എപ്പോഴും തോന്നാറില്ല. അതുകൊണ്ട് ഞാൻ ചിക്കൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് എടുക്കുന്നത്. കുക്കർ ടൈം ഇല്ലാത്തപ്പോൾ മാത്രം ഞാൻ കുക്കറിലോട്ട് എടുക്കാറുള്ളത്.
ഇത് ഈ മസാലയിലൊക്കെ ഒന്ന് കിടന്ന് അതൊന്ന് പിടിച്ചൊക്കെ കറി വെക്കുകയാണെങ്കിൽ നമ്മുടെ ചിക്കൻ ഒരു പ്രത്യേക രുചിയായിരിക്കത്തില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. ചിക്കൻ എല്ലാം പിടിക്കട്ടെ കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല എല്ലാം ഒന്ന് പിടിച്ചേ ഒന്ന് വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടച്ചു വെക്കാമേ. ചിക്കനിൽ കൂടുതൽ അഡീഷണൽ വെള്ളം ഒഴിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഒന്ന് നോക്കാം, വെള്ളം ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത് തന്നെ ഇരിക്കട്ടെ. അപ്പം എന്ത് ചെയ്യും, നമ്മുടെ ചിക്കനാണ് ഇത് കുടുങ്ങാതെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ ഒരുമാതിരി മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇതിനെ ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. എന്ത് ചെയ്യും, നമ്മുടെ ചിക്കൻ അവിടെ തിളച്ചോണ്ടിരിക്കുക കേട്ടോ, കുക്കായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് അപ്പോഴത്തേക്കിനും നമ്മുടെ ഇല നമുക്ക് ബ്ലെൻഡ് ചെയ്തെടുക്കാമേ. ഇത് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ബ്ലെൻഡറാണ് കേട്ടോ. അപ്പം നമുക്ക് ബ്ലെൻഡ് ചെയ്യാം. ഇത് ചെയ്ത് കണ്ടില്ലേ, നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തൊരല്പം വെള്ളം ഞാൻ ഒഴിച്ചായിരുന്നു. ആ കുക്ക് ചെയ്ത പാത്രം കഴുകിയെടുത്തിട്ടാണ് ആ വെള്ളം എടുത്തത്. നല്ല പൾപ്പ് പോലെ കിട്ടും കേട്ടോ. നമ്മുടെ പാലക്കൊക്കെ അരയ്ക്കാമെങ്കിൽ നല്ലതായിട്ട് കിട്ടും. പക്ഷേ നമ്മുടെ ഇത് ചീരയായതുകൊണ്ട് ഒരല്പം ബുദ്ധിമുട്ടുണ്ട്. എങ്കിൽ തന്നെയും നല്ലതായിട്ട് കിട്ടും കേട്ടോ. നല്ല ഗ്രേവി ആയിരിക്കും. നമ്മൾ കറി വെച്ച് കഴിയുമ്പോൾ നല്ല ഗ്രേവി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പം നമ്മൾ ചിക്കൻ റെഡിയായി കേട്ടോ. ചിക്കൻ വെന്തു. നമ്മൾ ഓൾറെഡി ഇത് ഗ്രൈ ചെയ്ത് വെച്ചിരിക്കുകയാണേ. ഇതിനെ നമുക്ക് ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനങ്ങ് ആഡ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ കളയാതെ അല്പം വെള്ളം ഒഴിച്ച് കഴുകിയെടുക്കാമേ. ഇതിങ്ങനെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനെ ഒന്ന് ഇളക്കി കൊടുക്കാമേ. നമുക്കിതിനെ ചെറിയ തീ തന്നെ സിമ്മിലിട്ടൊന്ന് കുറച്ച് നേരം വെക്കണം കേട്ടോ. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റും. നമ്മൾ ചിക്കനൊക്കെ റെഡിയാണെന്നുള്ള ചിക്കൻ കറി ഇട്ട് വേവിച്ചിട്ട് വെക്കുന്നവർ അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് എടുക്കാൻ പറ്റുന്നതാണ്. ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഒക്കെ കൊടുത്തു വിടാനൊക്കെ നേരത്തെ ചിക്കൻ വേവിച്ച് വെച്ചിട്ടോ ഒക്കെ എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ എല്ലാം ചിക്കൻ്റെ കാര്യം തന്നെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മറ്റേ ഇലയുടെ കാര്യമുള്ളൂ. അത് ഗ്രൈറ്റ് ചെയ്ത് പെട്ടെന്ന് രാവിലെ എടുത്തിട്ട് ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് കൊടുത്തു വിടാനൊക്കെ പറ്റുമേ, സ്പൂണിൽ കൊടുത്തു വിടാനൊക്കെ. ഈ മിക്കപ്പോഴും ഇവിടെ വെക്കാറുള്ളതാണ് കേട്ടോ. കാരണം എളുപ്പം വെക്കുകയും ചെയ്യാം, അവർക്ക് കഴിക്കാനും ഈസിയാണ്. അതുകൊണ്ട് അത് കുറച്ച് നേരം ഒന്ന് ചെറിയതായിട്ടൊന്ന് സിമ്മിൽ കിടക്കട്ടെ. ദേ അപ്പോൾ നമ്മുടെ ചിക്കൻ കറി, ദേ നമ്മുടെ ചീര ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് നല്ല തിക്ക് ഗ്രേവിയാണ് വരുന്നത് കേട്ടോ. ഇത് ഇച്ചിരി നേരം കൂടി ഇരുന്ന് കഴിയുമ്പോഴത്തേക്കിനും ഒന്നുകൂടെ അങ്ങ് നല്ല തിക്കായിട്ട് വരും കേട്ടോ. അപ്പം നമുക്കിതിനെ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്യുന്നതിന് മുന്നേ ഇതിൽ അല്പം ടേസ്റ്റ് കൂടെ കൂടാൻ വേണ്ടി നമുക്ക് ബട്ടർ ഇട്ട് കൊടുക്കാമേ. ബട്ടർ അല്ലെങ്കിൽ ഗീ, ബട്ടർ ഇല്ലെങ്കിൽ ഗീ ഇടാം. ഞാനിപ്പം ബട്ടർ ഉണ്ടായിരുന്നപ്പം കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ഒന്നുകൂടെ അതിന് ടേസ്റ്റ് കൂടും കേട്ടോ. ബട്ടർ ഇല്ലെങ്കിൽ ഗീ ഇടാം കേട്ടോ. ബട്ടറും ഗീയും ഒന്നും ഇല്ലെങ്കിൽ തന്നെ അതിന് പ്രത്യേക രുചിയായിരിക്കും. ആ ഇലയുടെ അങ്ങനെ നമുക്ക് ടേസ്റ്റ് ഒന്നും അറിയത്തില്ലേ കേട്ടോ.
നീ കണ്ടോ, ഇത് അപ്പം നമ്മുടെ ഗ്യാസ് ഞാൻ ഓഫ് ചെയ്തു. നമുക്കപ്പോൾ cheera chicken റെഡിയായി കേട്ടോ. എല്ലാവരും ഈ വീഡിയോ കാണണം കേട്ടോ, കണ്ടിട്ട് ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ പറയണേ. പിന്നെ അതുപോലെ തന്നെ ഇതൊരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അത് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഫേസ്ബുക്ക് ഫോളോ ചെയ്യണം. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, tata, bye, see you.